പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം, താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. വിശുദ്ധ യാക്കോബ് ഒന്നാം അധ്യായം ഇരുപത്താറാം വാക്യം. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. ഒരുപക്ഷെ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഭാഗം ഇതാണ്. പലപ്പോഴും ആവശ്യമില്ലാത്ത വാചകമടിയിൽ അല്ലെങ്കിൽ വർത്തമാനത്തിൽ ഒക്കെ നമ്മൾ പെട്ടുപോകുന്നു. ഇതിൻ്റെ മുഖ്യ കാരണം നമ്മുടെ ചുറ്റും നിൽക്കുന്നവർ എങ്ങനെയുള്ളവരാണ് എന്നുള്ളതാണ്. അപ്പൊ അവരും നല്ല മെച്യൂർഡായിട്ടുള്ള ആൾക്കാരാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള വർത്തമാന രീതികളായിരിക്കും. അതേസമയം വെറുതെ അലസര അലസരും മടിയന്മാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ചുറ്റിനുമെങ്കിൽ നമ്മളും ചിലപ്പോൾ വഷളത്തരങ്ങൾ വിളമ്പിയെന്ന് വരാം. പക്ഷെ യഥാർത്ഥ ദൈവ ഭക്തൻ അവൻ്റെ നാവിന് കടിഞ്ഞാണിടുന്നു. അല്ലെങ്കിൽ നമ്മുടെ നാവിന് കടിഞ്ഞാണിട്ടാൽ നമ്മൾ ആധ്യാത്മികമായി നമ്മൾ വളരും. അപ്പോൾ ക്രിസ്തു തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ഉള്ളിലേക്ക് പോകും, നിങ്ങൾ ഭക്ഷിക്കുന്നതോ ഒന്നുമല്ല നിങ്ങളെ കളങ്കിതരാക്കുന്നത്, നിങ്ങളുടെ അകത്തു നിന്ന് പുറത്തേക്ക് വരുന്ന കാര്യങ്ങളാണ് നിങ്ങളെ കളങ്കിതരാക്കുന്നതെന്ന് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. പിന്നെ ഇനി തൊണ്ണൂറ് ശതമാനം ദിവസവും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇന്ന് പോയത്. അതേസമയം വൈകുന്നേരം നമ്മൾ വന്നു, ഒരു വൈകുന്നേരം നമ്മൾ ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരാൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ചെല്ലുന്നു. പ്രത്യേകിച്ച് ടോപ്പിക്കുകളൊന്നുമില്ല സംസാരിക്കാൻ. അപ്പോൾ വൃദ്ധ സംസാരത്തിലോട്ട് ഇഴുകി വീഴുകയാണ്.
അപ്പൊ ഇത് അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളിലെ വെളിച്ചം കുറച്ച് ഇരുളായി എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ ഇപ്പ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പെട്ടെന്ന് നാവ് കൊണ്ട് പാപം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ പള്ളി തർക്കത്തിനെയൊക്കെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വെറുതെ പാപം ചെയ്യും, അത്രയോ നാവ് കൊണ്ട് പാപം ചെയ്യും, നമ്മൾ പരദൂഷണം പറയും. അപ്പൊ ഇതിന്ന് ഇത് പറയാതിരിക്കാനും ചില കാര്യങ്ങൾ പറയേണ്ടതാണ്, പറഞ്ഞേ തീരും, അതൊക്കെ. പക്ഷെ ഇതിന് നമുക്കിത് ഒന്ന് അനലൈസ് ചെയ്ത് നമ്മുടെ സംസാരം ഒന്ന് നിയന്ത്രിച്ച് കൂടുതൽ ഉന്നതി പ്രാപിക്കണമെങ്കിൽ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ആദ്യം ചിന്തിക്കേണ്ടത്, ഇത് പറഞ്ഞതുകൊണ്ട് വല്ല ഉപകാരവും ഉണ്ടോ? അപ്പൊ ഒന്നാമത് ചിന്തിക്കേണ്ടത്, ഞാൻ പറയാൻ പോകുന്ന കാര്യം മനുഷ്യർക്ക് ഉപകാരപ്രദമാണോ ദൈവത്തിന് പ്രീതികരമാണോ? നമ്മൾ പറയാൻ പോകുന്ന കാര്യം മനുഷ്യർക്ക് ഉപകാരമില്ല, ദൈവത്തിനും പ്രീതികരമല്ലെങ്കിൽ അപ്പോൾ തന്നെ അത് വിട്ടുകളഞ്ഞേക്കും. രണ്ടാമത്തത്, ചിലപ്പോൾ മനുഷ്യർക്ക് ഉപകാരപ്രദമായിരിക്കും, ദൈവത്തിന് പ്രീതികരമായിരിക്കുകയില്ല. നമ്മൾ പറയുമ്പോൾ ആൾക്കാരൊക്കെ ചിരിക്കും, അപ്രിഷ്യേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ അത് ശരിയാകണമെന്നില്ല. അതും നമ്മൾ വർജിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തേതാണ്, നമ്മൾ പറയാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും പ്രീതികരമാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. പിന്നെ ആധ്യാത്മികതയിൽ നമ്മൾ കൂടുതൽ ഉയർന്നു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ദൈവത്തിന്റെ മുമ്പിൽ പ്രീതികരവും മനുഷ്യരുടെ മുമ്പിൽ അപ്രീതികരവുമാകും. ഫോർ എക്സാമ്പിൾ, പെട്ടെന്നൊരാൾക്ക് തോന്നുകയാണ് ഭയങ്കര വില പിടിച്ച ഒരു അല്ലെങ്കിൽ ഒരു അതിഭീമമായ ഒരു ഡൊണേഷൻ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷന് കൊടുക്കണം കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പലപ്പോഴും അത് മനുഷ്യരുടെ മുമ്പിൽ പ്രീതികരമാകണമെന്നില്ല, പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ പ്രീതികരമാകും. ഈ ഒരു ഫ്രെയിം വർക്ക് വളരെ വളരെ എഫക്റ്റീവാണ്. ദൈവത്തിന്റെ മുമ്പിൽ ഒന്നാമത് ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും പ്രീതികരമല്ലെങ്കിൽ ഒന്നും മിണ്ടണ്ട, അത് വിട്ടുകളഞ്ഞേക്ക്. രണ്ടാമത്, മനുഷ്യരുടെ മുമ്പിൽ പ്രീതികരമാണ്, ദൈവത്തിന്റെ മുമ്പിൽ പ്രീതികരമല്ല, അതും വിട്ടുകളഞ്ഞേക്ക്. മൂന്നാമത്തേത്, മനുഷ്യരുടെ മുമ്പിൽ പ്രീതികരമാണ്, ദൈവത്തിന്റെ മുമ്പിലും പ്രീതികരമാണോ, അത് നമ്മൾ ചെയ്യണം. പിന്നെ അടുത്തത്, ദൈവത്തിന്റെ മുമ്പിൽ മാത്രം പ്രീതികരമാണ്.
അതും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ശ്രമകരമാണ്, പക്ഷേ അത് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ ഒരു വളർച്ചയ്ക്കുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് വചനത്തിലൂടെ പറയുന്നു, നിന്റെ വാക്കിൽ നിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കിനും നീ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പോൾ നാവിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് രക്ഷയുണ്ട്. നാവിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. വിശുദ്ധ യാക്കോബ് ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. വിശ്വാസത്തിൽ കൂടുതൽ വളരാൻ ദൈവം നമ്മളെ എല്ലാവരെയും വിളിക്കുന്നു. നമ്മളെ നമുക്ക് കർത്താവ് നമ്മുടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless all of us. Amen.